മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, ശ്ലീഹാകാലം മൂന്നാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാ കാലവും നിങ്ങളോടൊപ്പമുണ്ടായിരിക്കുമെന്നുള്ളതാണ് ഈശോ ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സാന്ത്വനം. ഈശോയുടെ അവസാന മൊഴിയായിട്ടാണ് വിശുദ്ധ മത്തായി അത് തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതയാത്രയിൽ സഹയാത്രികനായി ഒരു ദൈവം കൂടെയുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റെന്ത് സാന്ത്വനമാണ് നമുക്ക് ലഭിക്കാനുള്ളത്? വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ഈശോ അപ്പസ്തോലന്മാരെ ലോകത്തിൻ്റെ പല ഇടങ്ങളിലേക്കായിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ അയക്കുകയാണ്. യാത്രയ്ക്കായിട്ട് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കൈവശം സഞ്ചിയോ അപ്പമോ വടിയോ പണമോ കരുതേണ്ടതില്ല എന്ന് ഈശോ അവരോട് പറയുകയാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം, സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ മൂലധനം അത് ഈശോ മാത്രമായിരിക്കണമെന്നുള്ള സൂചനയാണ്. പഴയ നിയമത്തിലെ 12 ഗോത്രങ്ങൾക്കായിട്ട് ഓഹരി വിധിച്ച് നൽകിയപ്പോൾ ലേവി ഗോത്രത്തിന് ഒന്നും തന്നെ മാറ്റിവെച്ചിട്ടില്ല. അതിൻ്റെ പിന്നിലും കാരണം അവനുള്ള ഏക ഓഹരി, ആ ഗോത്രത്തിനുള്ള ഏക മൂലധനം അത് തമ്പുരാൻ മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈശോ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട് എന്നുള്ള ബോധ്യവും വിശ്വാസവുമാണ് നിനക്കുള്ള ഏക മൂലധനം. ഈ ബോധ്യവും ഈ വിശ്വാസവും നമുക്കില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ബോധ്യമില്ലാത്തവരാണ് ജീവിതത്തെ സുരക്ഷിതമാക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം ഇങ്ങനെ കോപ്പുകൂട്ടുന്നതിൻ്റെ കാരണം. ഒരു യാത്രയ്ക്ക് ആവശ്യമായതൊന്നും നിങ്ങൾ കരുതേണ്ടതില്ല എന്ന് ഈശോ പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, അതെല്ലാം ക്രമീകരിക്കുവാൻ പാകത്തിൽ ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറപ്പാണ് അതിൻ്റെ പിന്നിലെ കൗതുകം. സദാ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. സുവിശേഷം പ്രസംഗിക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നവൻ്റെ കൂടെ ദൈവം എപ്പോഴും ഇങ്ങനെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് അവൻ്റെ ഏക മൂലധനവും അവനുള്ള ഓഹരിയും. നമ്മൾ ഈശോയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. പറയത്തക്ക വരുമാന മാർഗങ്ങളൊന്നുമില്ല, കയറിക്കിടക്കാനൊരു കൂരയില്ല, പറയത്തക്ക ഒന്നും തന്നെ അവന് അവകാശപ്പെടാനില്ല. എന്നിട്ടും ഈശോ ഇങ്ങനെ സന്തോഷത്തോടെ സുന്ദരമായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചു തീർത്തതിൻ്റെ കാരണം അത്രമാത്രം പിതാവായ ദൈവത്തിൽ ഈശോ വിശ്വസിച്ചു എന്നുള്ളതാണ്. പിതാവായ ദൈവം തനിക്ക് വേണ്ടി എല്ലാം ഇങ്ങനെ ക്രമീകരിക്കുമെന്നും ഒരുക്കുമെന്നുമുള്ള വിശ്വാസവും ബോധ്യവും ഈശോയ്ക്കുണ്ടായിരുന്നു. അതായിരുന്നു ഈശോയ്ക്കുള്ള ഏക മൂലധനവും ഓഹരിയും. ബിഷപ്പ് ഫുൾട്ടൻ എഴുതി വച്ചിരിക്കുന്നത് പോലെ, സദാ കൂടെ നടക്കുന്ന അപ്പനാണ് ദൈവമെന്നുള്ള ബോധ്യം കിട്ടിയാൽ നമുക്ക് നേരിടാനാവാത്ത ഏത് പ്രതിസന്ധിയാണ് ഈ ലോകത്തിലുള്ളത്?
മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. സുവിശേഷം പ്രസംഗിക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നവനുള്ള ഏക മൂലധനവും ഓഹരിയും അത് ഈശോ മാത്രമാണ്. ഈശോ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട് എന്നുള്ള ബോധ്യവും വിശ്വാസവുമാണ് സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ ഏക മൂലധനം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.